ആണിലെ പെണ്ണെഴകുമായി ചവറ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ പുരുഷാംഗനമാർ ചമയവിളക്കെടുത്തു. അംഗനമാരെ വെല്ലുന്ന അംഗലാവണ്യത്തോടെ ലാസ്യ ശൃംഗാര രസങ്ങൾ കൺകോണുകളിൽ ഒളിപ്പിച്ച് നെയ്ത്തിരിയിട്ട ചമയവിളക്കിന്റെ വെളിച്ചത്തിൽ പുരുഷകേസരിമാർ അക്ഷരാർത്ഥത്തിൽ സ്ത്രീവേഷം പകർന്നാടി. പുരുഷന്മാർ സ്ത്രീയായി വേഷം കെട്ടുന്ന, ആ വേഷത്തിൽ ഉറക്കമിളയ്ക്കുന്ന, ദേവിയുടെ മുന്നിൽ വിളക്കെടുക്കുന്ന ഉത്സവരാത്രി. കൊല്ലം ജില്ലയിലെ ചവറയിൽ ദേശീയപാതയോരത്തുള്ള കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ അത്യപൂർവ ഉത്സവം നടക്കുന്നത്. വർഷം തോറും മലയാള മാസം മീനം പത്തിനും പതിനൊന്നിനും നടക്കുന്ന ചമയവിളക്ക് ലിംഗസമത്വത്തിന്റെ പൗരാണികമായ ഹൈന്ദവ മാതൃക കൂടിയാണ്. കേരളത്തിൽ രണ്ട് നാൾ ഒരേ ചടങ്ങുകൾ ആവർത്തിക്കുന്ന ഉത്സവവും വേറെ എങ്ങുമില്ല. അഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ടാണ് പുരുഷന്മാർ വ്രതം നോറ്റ് പെൺവേഷം കെട്ടി ദേവീപ്രീതിക്കായി വിളക്കെടുക്കുന്നത്. ആൺമക്കളെ പെൺകുട്ടികളാക്കിയും ഭർത്താക്കന്മാരെ യുവതികളാക്കിയും വിളക്കെടുപ്പിക്കുന്നവരുമുണ്ട്. വീട്ടിൽ നിന്ന് ഒരുങ്ങി വരുന്നവരായിരുന്നു ആദ്യകാലത്ത് കൂടുതൽ. ഇപ്പോൾ ചമയമിടാൻ മേക്കപ്പ് മാൻമാരുണ്ട്. അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്ത് നൂറുകണക്കിന് ചമയപ്പുരകൾ ഉണ്ടാകും. സിനിമയിലും സീരിയലിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മേക്കപ്പ് സിനിമയിലും സീരിയലിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മേക്കപ്പ് മാൻമാരുടെ സേവനം തേടുന്നവരുമുണ്ട്. ഒരുങ്ങാനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളുമായി പുരുഷ കേസരികൾ ചമയപ്പുരകളിൽ കയറി താരപരിവേഷത്തോടെ ഒരുങ്ങിയിറങ്ങുമ്പോൾ കൂടെ വന്നവർ പോലും തിരിച്ചറിയില്ല. സ്ത്രീകൾ പോലും ഒട്ടൊരു അസൂയയോടെ നോക്കി നിന്നു പോകുന്ന അംഗലാവണ്യവും ദേവീസന്നിധിയിലെ ശരീരഭാഷയുമാണ് പുരുഷന്മാർക്ക് സ്ത്രൈണത പകരുന്നത്. നാണം കലർന്ന ചിരിയും ശൃംഗാരഭാവവുമായി നെയ്ത്തിരി വിളക്കിന്റെ പ്രഭയിൽ അതിസുന്ദരികളായ പുരുഷകേസരികൾ അമ്പലപ്പറമ്പിൽ ഒഴുകി നടക്കും. ഫ്രീക്കന്മാർ ഈ മോഹിനികൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നത് പുതുകാലത്തിന്റെ മനോഹര കാഴ്ചയാണ്. ഇത് കണ്ടവരെ അസൂയയോടെ നോക്കി മാറി നിൽക്കുന്ന യഥാർത്ഥ സ്ത്രീകൾ മറ്റൊരു കാഴ്ച. പുരുഷാംഗനമാരിലേറെയും സെറ്റുമുണ്ടും പട്ടുസാരിയും കേരള സാരിയും ഒക്കെ ഉടുത്ത് പരമ്പരാഗത വേഷത്തിലെത്തുന്നവരാണ്. രണ്ട് രാത്രിയും പുലർച്ചെ രണ്ടോടെ ചമയവിളക്കേന്തിയവർ ക്ഷേത്രം മുതൽ കുഞ്ചാലുമൂട് വരെ റോഡിനിരുവശവുമായി അണിനിരക്കും. ദേവീ ചൈതന്യം ആവാഹിച്ച ജീവതയും കുടയും ഉടവാളുമായി വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ എഴുന്നള്ളത്ത് കുഞ്ചാലുമൂട്ടിലെത്തി ഉറഞ്ഞുതുള്ളും. ഈ എഴുന്നള്ളത്ത് ദർശിക്കുന്നത് അവാച്യമായ അനുഭൂതിയാണ്. ജീവത എഴുന്നള്ളപ്പന്റെ ഒരു വ്യത്യസ്ത തെക്കൻ ചിട്ടയാണിത്. വിളക്ക് കണ്ട് ആറാട്ട് കഴിഞ്ഞ ശേഷം അനുഗ്രഹവർഷം ചൊരിഞ്ഞ് പുലർച്ചെ അഞ്ചരയോടെ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ആറാട്ട് നടത്തി കുരുത്തോലയും കമുകും വാഴപ്പോളയും കൊണ്ട് ക്ഷേത്ര മാതൃകയിൽ നിർമ്മിച്ച പന്തലിൽ ദേവി വിശ്രമിക്കും. ചവറ, പുതുക്കാട്, കുളങ്ങര ഭാഗം, കോട്ടയ്ക്കകം എന്നീ നാല് കരകളുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെത്തി എടുപ്പ് കുതിരകളുടെയും വാദ്യഘോഷങ്ങളുടെയും ഗജവീരന്മാരുടെയും വണ്ടിക്കുതിരകളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും വർണ്ണാഭമായ കാഴ്ചകൾ ഉത്സവത്തെ മറ്റൊരു രസാനുഭൂതിയിലേക്ക് എത്തിക്കും. ആണ് പെണ്ണായി മാറുന്ന കൗതുക കാഴ്ച കാണാൻ ധാരാളം സഞ്ചാരികളും വിദേശികളും ഇവിടെ എത്തും. വിളക്ക് കണ്ട് കുരുത്തോലപ്പന്തലിൽ ഉപവിഷ്ടയാകുന്നതോടെ ചമയവിളക്കെടുപ്പ് പൂർത്തിയാകുന്നു. News bureau, Kollam.